കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
സൗഹൃദം പൂത്തുലഞ്ഞ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. കാളികാവ് അഞ്ച് ചവടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈഡന്റ് ട്രേഡേഴ്സ് ആൻഡ് എക്സ്പോർട്സിന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്. കമ്പനി തൊഴിലാളികളും കുടുംബാംഗങ്ങളും നാട്ടുകാരുമായി 500 പേർ കമ്പനി ആസ്ഥാനത്ത് നടത്തിയ സംഗമത്തിൽ പങ്കെടുത്തു. നാടിന്റെ സൗഹാർദ്ദവും ഒരുമയും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും കമ്പനിയുടെ കീഴിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കാറുണ്ട്. റംസാന്റെ തുടക്കത്തിൽ തൊഴിലാളി കുടുംബങ്ങൾക്കും നാട്ടിലെ പ്രത്യേകം തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്കും റംസാൻ കിറ്റുകൾ നേരത്തെ വിതരണം നടത്തിയിരുന്നു. അരീത്തല സമീർ ബാബു, K K Ayyub, M Sahad, V Noufal, P Adil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.